ഈ പഞ്ചായത്തിൽ ഞാനല്ലാതെ വേറൊരു കള്ളനോ? Don't worry, ഞാനും സെയിം പ്രൊഫഷനാ. നമ്മൾ തമ്മിൽ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ. ഏ, ഏത് ജയിലിലായിരുന്നു? ഞാൻ പൂജപ്പുരേന്നാ. കൂട്ടുകാരൻ ആ വീട്ടിലേക്ക് പറഞ്ഞു വിടുന്ന ഞാൻ കണ്ടു. കൊച്ചു കള്ള. ഞാൻ സാധാരണ ഒറ്റയ്ക്കാ, ആരെയും വിശ്വസിക്കാൻ കൊള്ളൂല, ഒക്കെ ചതിയന്മാരാ. എനിക്ക് നീ വീട്ടിലാ ഡ്യൂട്ടി. അപ്പൊ ഞാൻ പോട്ടെ. ഏ, അയ്യോ, ഒരു കാര്യം മറന്നു. യോഗമുണ്ടെങ്കിൽ നമുക്ക് വിയ്യൂര് ജയിലിൽ വെച്ച് കാണാം.
നിന്നെപ്പ ഞാൻ പിടിച്ചാലേ കുമാരൻ ആ വീട്ടിലുണ്ട് നീ വിളിച്ചു പറയും. അത് വേണ്ട, നിന്നെന്റെ കയ്യിൽ കിട്ടും. അന്ന് കുമാരനൊരു പണിയാവും ചെയ്യും.
അയ്യോ, എനിക്ക് പേടിയാവുന്നു. ഇപ്പൊ എന്താ ചെയ്യാ?
കുർബേടാ, കുർബേട്ടോ, കുർബേടാ, ഒന്ന് പെട്ടെന്ന് മാലിറങ്ങ്.
ആരാ?
കുർബേടാ, ഒരു കള്ളൻ കയറി.
എന്താ എന്താ? കള്ളനോ?
കള്ളൻ
എവിടെ?
ദൈവമേ, ഇനി കള്ളനാന്നും പറഞ്ഞു കുമാരൻ എങ്ങനെ അവര് കയറി പിടിക്കോ?
ഞങ്ങൾ കണ്ടതാണെന്നേ.
പിന്നെ ഏത് വഴിക്ക് പോയി?
എന്താ എന്താ കുറിപ്പേട്ടാ
ഒരു കള്ളൻ വന്നു എന്ന് പറയണു. ഇവരെ ഓടിച്ചിവിടെ കൊണ്ടുവന്നു.
പിടിക്കോന്നോ?
ആ,
എന്നിട്ട് എല്ലാരും നോക്കി നിൽക്കണേ. പോയി നോക്കടാ. നിങ്ങൾ അങ്ങോട്ട് പോ. നിങ്ങൾ അവിടെ പോയി നോക്കിയാൻ, പോയി നോക്കാൻ, പോയി നോക്കടാ. ചേട്ടാ അകത്ത് കയറാൻ ഒന്നും പറയണ്ട, അകത്ത് കയറാൻ.
അപ്പൊ ഞാൻ കള്ളനെ അല്ല.
ചേട്ടാ, ഞാൻ എങ്ങോട്ടാ പോട്ടെ?
നീ എവിടെയെങ്കിലും പോ.
മോളെ ലക്ഷ്മി,
എവിടെയാ പോണേ? അച്ഛനാത്.
ആ നീ ഇതുവരെ ഉറങ്ങിയില്ലേ? ഒരു കള്ളൻ ഇറങ്ങിയിട്ടുണ്ട്. നാട്ടുകാരെ ഇവിടെ ഇട്ട് ഓടിക്കുക. എവിടെയാണ് പതുങ്ങിയിരിക്കണെന്ന് അറിയാൻ പറ്റില്ലേ? ആ, ഒന്നാമത് ഇപ്പോ ഒരുത്തനെ വിശ്വസിക്കാൻ പറ്റില്ല. എല്ലാം തട്ടിപ്പ് പാർട്ടീസ് അല്ലേ. രാത്രിയായി ഇറങ്ങും.
ഭർത്താവേ, ഏ ആ താടിത്തെണ്ടിനെ കിട്ടിങ്ങ ഈ തെണ്ടിനെ രക്ഷിക്കായിരുന്നു.
അല്ലാതെ നിന്റെ അപ്പൻ.
എന്താ എന്താ?
അല്ലേടാ, ഞങ്ങൾ ആളറിയാതെ.
ഇവിടെ കള്ളൻ റേഷൻ കാർഡ് അഡ്രസ് ആയിട്ട് വരും, എന്നാ പിടിച്ചോളാൻ പറഞ്ഞിട്ട്.
ഒന്ന് പോയടാ, പോയേ, പോടാ അവിടുന്ന്. വല്ലം പറ്റിയോടാ?
ഇതിൽ കൂടുതൽ എന്ത് പറ്റാനാ കുറിപ്പേട്ടാ?
നിന്നെ ഇടിച്ച ഒരു ചമ്മന്തി ആക്കിയോ?
എന്റെ ചമ്മന്തി കുറച്ച് വേണ കഞ്ഞി കൂട്ടാൻ. ഇത് ടർപ്പന്റ് കളിക്കതോ?
മൂന്ന് നേരം കഴിച്ചാ കുറയും.
മരുന്ന് കുറയല്ലേ?
മരുന്നല്ല, തന്റെ അസുഖം കുറയുന്നു.
യോഗ ഉണ്ടെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരാം.
എങ്ങനെയുണ്ട് കുമാര നാടൻ കളിയൊക്കെ?
ചേട്ടനൊന്ന് വന്ന് കാണ്, ഞങ്ങളുടെ മുഖത്ത് വരുന്ന ഓരോരോ സാധനങ്ങള്.
ഉം ചീഞ്ഞ മുട്ടയും തക്കാളിയായിരിക്കും.
ഞാൻ ഉദ്ദേശിച്ച എക്സ്പ്രഷനാ. കൂടുതൽ സംസാരിച്ച അവയവങ്ങൾ കുറയും. ഡ്യൂട്ടിയാ സമയം. എന്താടത്?
ആ, ഇന്നലെ രാത്രി കുറുപ്പിന്റെ വീട്ടില് കള്ളം കയറിയ കിട്ടിയായിരിക്കും.
ആഹാ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ?
പിന്നെ
എന്നിട്ട്
അബ്ദുക്ക പോലീസ്.
ഞാനിപ്പോ യേശു ക്രിസ്തുവിന്റെ അവസ്ഥയിലാ, എടവും വലവും.
മിണ്ടാ കുറുപ്പേ, ഇത് നിങ്ങളുടെ വകയാണോ?
അതെല്ലോ. ഈശ്വര, ഇത് എവിടെ നിന്ന് കിട്ടി?
വിൽക്കാൻ ശ്രമിച്ചപ്പോഴാ പിടിച്ചത്. നിങ്ങൾ പരാതി തന്നതുകൊണ്ടാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
അതെ, എല്ലാവരും ഇപ്പൊ ഇവിടെ ശ്രദ്ധിച്ചിട്ടല്ലേ? ഞാൻ ലക്ഷ്മിയായിട്ട് ഒന്ന് സംസാരിച്ചിട്ട് വരാം.
അയ്യടാ, അത് പള്ളിയിൽ പോയി പറഞ്ഞാ മതി. ഇന്നലെ കിട്ടിയവന്റെ ഹാങ് ഓവർ മാറിയിട്ടില്ല.
എടാ, ഈ നാട്ടിൽ വേറെ ആരോടാ എനിക്ക് കൂട്ടാനായിട്ടുള്ളത്? പ്ലീസ്.
കുമാരൻ, ഈ തെണ്ടിത്തരത്തിന് കൂട്ടിക്കില്ലാട്ടോ ഞാൻ. ഇതെന്റെ ലാസ്റ്റ് തപ്പറ. അങ്ങനെ ഒരു സാധനം ഉണ്ട്.
ഓ ആയിക്കോട്ടെ. പിന്നെ ആരെങ്കിലും ശ്രദ്ധിക്കണമെങ്കിൽ ഒന്ന് വിസിലടിച്ചാ മതി.
ഓക്കെ, ഞാൻ ഏറ്റു.
ആരെങ്കിലും ശ്രദ്ധിച്ചാ മാത്രം.
അന്ന് അച്ഛന്റെ മേടെ കയറി ഇവൻ തന്നെ ആയിരിക്കും.
ഓ തന്നെ തന്നെ, ഇയാളുടെ കട നോക്കി വെച്ചിരിക്കായിരുന്നു. അപ്പോഴേക്കാണ് സാറന്മാര് വന്ന് എന്നെ പിടിച്ചത്.
ഇവൻ ഞങ്ങളുടെ സ്ഥിരം പുള്ളിയല്ലേ? ആ, എല്ലാവരും കണ്ടു കഴിഞ്ഞല്ലോ, ഇനി കൊണ്ടുപോകാമല്ലോ.
കണ്ടില്ലേ?
എടുക്കടാ.
നിക്ക് സാറേ, നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ട് ഒരു കള്ളനെ പിടിച്ചതല്ലേ, ഒന്ന് നല്ലോണം കണ്ടോട്ടെ.
ശരിയാ, ഞാനും കള്ളൻ കള്ളെന്ന് പറഞ്ഞേക്കാന്നല്ലാതെ ഒരു കള്ളനെ ജീവനോടെ നേരിട്ടാണ് ഇന്ന് ആദ്യമായിട്ടാ.
അത് കണ്ണാടി നോക്കാഞ്ഞിട്ടാ.
മിണ്ടലടാ പന്നി.
സാറേ ഒരു ചായ കുടിച്ചിട്ടോ അവര്.
വേണ്ട, ചായ ഒന്നും കുടിക്കണ്ട.
എനിക്ക് തിരക്കൊന്നുമില്ല സാർ.
ഇന്നലെ രാത്രി ശരിക്കും പേടിച്ചല്ലേ? ഞാൻ എന്നും വരും.
അച്ഛനെങ്ങാനും അറിഞ്ഞ?
ഓ പിന്നെ നിന്റെ ഒരു അച്ഛൻ അച്ഛനെങ്ങനെ പിടിച്ചിട്ട് ഈ കത്തി കൊണ്ട് ഇങ്ങനെ അരിഞ്ഞരി. ഓടിക്കോ ഓടിക്കോ.
നമ്മളെ പാപ്പച്ചനാണല്ലോ.
പാപ്പച്ചനാ?
എന്റെ പൊന്നു മോനെ, നിനക്ക് എന്ത് പറ്റിയടാ?
പാപ്പച്ചാ,
എടാ, നീ എന്റെ മോനെ എന്താ ചെയ്തത്?
അയ്യോ, ഞാനൊന്നും ചെയ്തില്ല.
മോനെ, എന്താ പറ്റിയെന്ന് അദ്ദുക്കനോട് പറയും. ആ എനിക്കൊന്നും മനസ്സിലായി. നിങ്ങളാരും ചോദിക്കും
എന്ത് പാപ്പച്ച എന്ത്
എന്താന്ന് വെച്ചാ പാപ്പച്ചൻ എന്നോട് പറ.
അയ്യോ എന്റെ മോനെ,
എന്റെ ഈശ്വര, വട്ടായി പോന്ന് തോന്നുന്നു.
എന്റെ കർത്താവേ.
കരയണ്ടാട്ടാ, ഇപ്പൊ ശരിയാക്കി തരാം. കാണി. എന്താ ചെയ്യാ?
എന്റെ സൗണ്ട് ശരിയായി. അമ്മേ, വളരെ ഉപകാരമാ.
ഇത്രയും നല്ല ചേർച്ചയുള്ള ജാതകം എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്നാണ് ജോത്സ്യര് പറഞ്ഞത്.
ഒക്കെ അവളുടെ ഭാഗ്യ.
എണ്ണ ഇനി ഒട്ടും താമസിപ്പിക്കണ്ട. ഏറ്റവും ഒട്ടും ഒരു മുഹൂർത്തം അങ്ങോട്ട് നിശ്ചയിക്കുക.
നീ എന്താ മോളെ പറയുന്നേ?
എനിക്കിപ്പോ കല്യാണം വേണ്ടമ്മ, എനിക്കിനി പഠിക്കണം.
പഠിച്ചതൊക്കെ മതി അച്ഛനിപ്പോ പറഞ്ഞില്ലേ?
എനിക്കിനിയും പഠിക്കണം.
വെറുതെ അച്ഛനോട് വാശി പിടിപ്പിക്കണ്ട. അച്ഛന്റെ സ്വഭാവം നിനക്കറിയാലോ.
എന്താ ഇവിടെ
കരയില്ലേ? അവക്കിപ്പൊ കല്യാണം വേണ്ടത്രേ, ഇനിയും പഠിക്കണമെന്ന്.
ഓ, പഠിച്ചിനി വലിയ കളക്ടറാവാൻ പോവല്ലേ? ദേ, ഇത്രയും നല്ല കാര്യം നിന്റെ ജീവിതത്തിൽ ഇനി ഉണ്ടാവില്ല. ഒക്കെ ഞങ്ങൾ നിശ്ചയിച്ചു കഴിഞ്ഞു. ഇനി പറയണ അനുസരിച്ചാ മതി.
ഇല്ല, ഞാൻ സമ്മതിക്കില്ല.
തർക്കുത്തരം പറഞ്ഞാലുണ്ടല്ല കൊന്നുകളെ ഞാൻ. മാറടി അങ്ങട്.
നീ എന്താ ഈ കാണിക്കുന്നേ?
എടി, നിന്റെ സമ്മതം ഇവിടെ ആർക്ക് വേണോടി? ദേ വിളച്ചിലെടുത്താണല്ലോ നിന്നെ ഞാൻ അരിഞ്ഞുകളയും. മാറടിയാ സത്യം അവിടുന്ന്.
വേണ്ട.
നീ ഒരൊറ്റ അവളെ ചീത്തയാക്കണത്. ആ, ഒന്ന് വേഗം ആവട്ടാ. നല്ല ഒന്നാന്തരം തറവാടാ, ഇട്ടുമൂടാൻ ആവശ്യത്തിന് പണം ഒക്കെ അവളുടെ ഭാഗ്യ.
അത് പിന്നെ അങ്ങനെയല്ലേ വരൂ. തറവാടും തറവാടും തമ്മിലല്ലേ ചേരൂ. ഇനി മൂന്ന് ദിവസമല്ലേ ഉള്ളൂ കല്യാണത്തിന്.
അതാണ് പ്രശ്നം. നൂറുകൂട്ട കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. കുറിയൊക്കെ അടിച്ചു കിട്ടി. ഡാ, കുറച്ച് കുറി നിന്നെ ഏൽപ്പിക്കാം, അതെല്ലായിടത്തും എത്തിക്കണേ. നിന്റെ പേരിൽ ഒരെണ്ണം എഴുതിയെടുത്തോ. ആ, അല്ലെങ്കിൽ വേണ്ട, വെറുതെ എന്തിനാ ഒരു കാർഡ് കളയണേ. ആ, പിന്നെ ഒന്ന് രണ്ട് ദിവസം മുമ്പ് തന്നെ നീ അങ്ങ് പോരെ. ഒരൊറ്റ പണിക്കാരെ കിട്ടാനില്ല, പണിക്ക് ആള് വേണേ. പിന്നെ ആ ഇതെവിടെ നോക്കിട്ടാടാ ചെരക്കണേ കഴുതേ?